ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ആചരിച്ചു.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
സംഘടനാ പ്രവർത്തനത്തിനിടെ ജീവൻ വെടിഞ്ഞ സഖാക്കളുടെ ഓർമ്മ പുതുക്കി ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ആചരിച്ചു. cherupuzha യിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സഹകരണാശുപത്രി പരിസരം കേന്ദ്രീകരിച്ചാണ് പ്രകടനം നടന്നത്. പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്. നവംബർ ഇരുപത്തഞ്ച് സിന്ദാബാദ്. നവംബർ ഇരുപത്തഞ്ച് സിന്ദാബാദ്. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം സിന്ദാബാദ്.
പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ ട്രഷറർ കെ ജി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ യുവജനങ്ങൾ നേരിടുന്ന തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ചും വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ യുവജനത ജാഗ്രത പാലിക്കണമെന്ന് ദിലീപ് പറഞ്ഞു.
നമ്മളെയെല്ലാം വിട്ടുപിരിഞ്ഞ ഇന്നത്തെ ഡിവൈഎഫ്ഐ സഖാക്കളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ സഖാവ് പുഷ്പൻ ഡിവൈഎഫ്ഐയുടെ ആ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവനായ പ്രവർത്തകനായിരുന്നു. ആ നാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. അങ്ങനെ ഓരോ നാടിന്റെയും പ്രിയപ്പെട്ടവരായി മാറിയ ആ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും പ്രയാസങ്ങൾക്ക് വേണ്ടി അഹോരാത്രം ജീവിതം മാറ്റിവെച്ചു കഴിഞ്ഞ ആ ചെറുപ്പക്കാർ, അവരുടെ ഇടനെഞ്ചിലേക്കാണ് പോലീസ് വെടിവെച്ചത്. വെടിവെച്ച് ആ സമരത്തെ പിരിച്ചുവിടുകയായിരുന്നില്ല ലക്ഷ്യം. സമരത്തിൽ പങ്കെടുത്തവരിൽ ഒരു വലിയ എണ്ണം ആളുകളെ അവിടെ കൂട്ടക്കശാപ്പ് നടത്തി ഈ രാജ്യമാകെ ഉയർന്നു വരാൻ പോകുന്ന ഈ ആഗോളവൽക്കരണ നയത്തിനെതിരായ സമരത്തെ ഇതോടുകൂടി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് കേരളത്തിലെ വലതുപക്ഷ സർക്കാർ അന്ന് സ്വീകരിച്ചത്. സാന്ദർഭികവശാൽ ഈ സാഹചര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി വലതുപക്ഷം യു ഡി എഫിന്റെയും യുവമോർച്ചയുടെയും എല്ലാം നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നടക്കുമ്പോ ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ നിയമപരമായി അറസ്റ്റ് ചെയ്ത് കുറച്ചു ദിവസം ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ, അവരെ സമാധാനപരമായി പിരിച്ചുവിടാൻ ജലപീരങ്കി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മണിക്കൂറുകളോളം എടുത്ത് നടത്തുന്ന അന്തിച്ചർച്ചയിൽ കേരളത്തിലെ സർക്കാർ സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നുവെന്ന് വിലപിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷം.
D Y F I block president V P Rajeesh അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറി പി പി സിദിൻ സ്വാഗതം പറഞ്ഞു.
ഭാഗമായി ഏറ്റവും കൂടുതൽ വീട് കൊടുത്തിട്ടുള്ള പഞ്ചായത്ത് അത് cherupuzha പഞ്ചായത്താണ്. ഇങ്ങനെ ആയിരുന്നില്ല cherupuzha പഞ്ചായത്ത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലേക്ക് ഭരണം നൽകിയപ്പോ ആ ഭരണം സുന്ദരമായി ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചു കാണിച്ചു കൊടുക്കാൻ cherupuzha പഞ്ചായത്തിനുൾപ്പെടെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഹിതപരിശോധന നടത്തുമ്പോ ഇടതുപക്ഷത്തിന് ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം C V Vishnuprasad, C P M നേതാക്കളായ P Sasidharan, K D Augustine, P Nithin, Anoop P K, Sarath Chandran, Namitha, K P Sanooj എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.